കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. കർത്താവായ യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ഒരു ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. അവൻ്റെ മഹത്വം വെളിപ്പെടുത്തിയപ്പോൾ മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി കണ്ടു. അവർ എന്താണ് സംഭാഷിച്ചു കൊണ്ടിരുന്നത്? അവർ യേശുവിൻ്റെ വിട്ടുപിരിയലിനെക്കുറിച്ച്, അതായത് അവൻ്റെ മരണം, ഉയർപ്പ്, സ്വർഗാരോഹണം എന്നിവയെക്കുറിച്ച് അവനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മോശ ദൈവത്തിൻ്റെ സമാഗമന കൂടാരത്തിൻ്റെ മുമ്പാകെ നിൽക്കുന്ന വ്യക്തിയായിരുന്നു. ഏലിയാവ് ദൈവത്തിൻ്റെ ബലിപീഠത്തിന് മുമ്പാകെയും. എന്നാൽ അവർ രണ്ടുപേരും ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൽ നടക്കുവാൻ പോകുന്ന മരണത്തെക്കുറിച്ച് സംസാരിച്ച് കർത്താവിനോടൊപ്പം നിൽക്കുന്നു. ശിഷ്യന്മാർ ഗലീലയിൽ സഞ്ചരിക്കുമ്പോൾ യേശു അവരോട് പറഞ്ഞിരുന്നു, യെരുശലേമിൽ വെച്ച് അവനെ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്നും അവർ അവനെ കൊല്ലുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്ന്. ഇവ പ്രവാചകന്മാരും മുമ്പ് കൂട്ടി പ്രവചിച്ചിരുന്നു. സർവമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനാണ് കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചത്. ക്രൂശിൽ മനുഷ്യൻ്റെ പാപഭാരം വഹിച്ച് മനുഷ്യന് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് പാപക്ഷമയുണ്ട്, നിത്യജീവനുണ്ട്, ദൈവരാജ്യത്തിൽ അവർക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.